ഈ പണ്ട് കാലത്തെ ചില പരസ്യങ്ങളുണ്ട്, എവിടെ ലൈഫ് ബോയ് ഉണ്ട് അവിടെ ആരോഗ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ എവിടെ തീ പിടിച്ചാലും പെട്ടെന്ന് ഫയർഫോഴ്സ് എത്തും വെള്ളവും കൊണ്ട് തീ അണയ്ക്കാൻ. കാരണം അത് ഈ പിന്നെ ഓരോ സംഗതിയുമായി ബന്ധപ്പെട്ടത്. അതുപോലെ പണ്ടത്തെ നമ്മുടെ ക്ഷേത്ര പരിസരങ്ങളിലും ഉത്സവങ്ങളിലും ആള് കൂടുന്ന കാർണിവലിലും എല്ലാം ഇപ്പൊ ഇല്ല. പണ്ട് ഈ കുലുക്കിക്കുത്ത് കളി എന്ന് പറയുന്ന കളി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചില സംഗതികൾ ചിലതുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്ന നിഷ്പക്ഷ പണിക്കർ, നിരീക്ഷണ പണിക്കർ, സാഹിത്യ പണിക്കർ, സയൻസ് പണിക്കർ, ശാസ്ത്ര പണിക്കർ, അദ്ദേഹം ഈ എപ്പോ ഒരു പാർട്ടിക്ക് ഒരു പ്രതിസന്ധി വന്നാലും പുള്ളി രണ്ടു മൂന്ന് കാര്യങ്ങളിൽ വളരെ ശ്രദ്ധേയനാണ്. ഒന്ന്, ഈ കോൺഗ്രസിനെയും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തെയും എപ്പം അടിക്കാനൊരു വടി കിട്ടുന്നോ അതിൽ പുള്ളി അടിക്കും. പ്രധാനമന്ത്രിയെയും അല്ലെങ്കിൽ ആ പാർട്ടിയെയും പുകഴ്ത്താൻ, വാനോളം പുകഴ്ത്താൻ ഏതൊരവസരം കിട്ടുന്നോ പുള്ളി പുകഴ്ത്തും. അവരെപ്പോഴെങ്കിലും ഒരു പ്രതിക്കൂട്ടിലാവുകയോ ഒരു വ്യത്യസ്തമാവുകയോ ചെയ്യുമ്പോൾ പുള്ളി ഇറങ്ങും വൈറ്റ് വാഷിങ്ങിനായിട്ട്, പെയിന്റും ഇതുമൊക്കെ ആയിട്ട്. പുള്ളി കഴിഞ്ഞ ദിവസം ഒന്ന് ഇറങ്ങി. എന്തിനാണെന്നറിയോ? ഈ താലിബാൻ മന്ത്രി ഇവിടെ വന്നപ്പോൾ പത്രസമ്മേളനത്തിൽ വനിതകളായ പത്രാധിപരെ, മീൻസ് ജേർണലിസ്റ്റിനെ പ്രസ് കോൺഫറൻസിൽ കയറ്റിയില്ല. അത് വലിയ വിവാദമായി. നാരീശക്തി എന്നൊക്കെ പരിപറഞ്ഞ് പരിപാടി നടത്തുന്ന മോഡിയുടെ ഇന്ത്യയിൽ ഇന്ത്യൻ വനിതകളെ, പത്രക്കാരെ മാറ്റി നിർത്തി എന്ന് പറഞ്ഞിട്ട് വലിയ ആക്ഷേപമുണ്ടായി. അവരൊക്കെ തന്നെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. പ്രിയങ്ക ഗാന്ധിയും അതുപോലെ മഹുവ മൊയ്ത്രയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒക്കെ ഇന്നലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. അപ്പോഴാണ് പണിക്കർ അദ്ദേഹം അതിനൊരു മറുപടിയുമായി വരുന്നത്. അദ്ദേഹം ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്, അതായത് എന്താണ് സത്യം? താലിബാൻ മന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മോദി സർക്കാർ സ്ത്രീകളെ വിലക്കിയോ? എന്താണ് സത്യം? <laughs> സത്യം വധ ധർമ്മം ചര എന്ന് നമ്മൾ പറയത്തില്ലേ? സത്യം മാത്രം പറയുക, ധർമ്മത്തിൽ ജീവിക്കുക എന്നൊക്കെയുള്ള ഒരു ചിന്തയുള്ള പണിക്കർ അദ്ദേഹമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം എന്താണ് സത്യം എന്നുള്ളത് പറയുമായിരുന്നു. അപ്പൊ അത് ഞാൻ കേട്ടു, എന്താണ് ഈ സത്യം എന്നൊന്നറിയാൻ പണിക്കരുടെ നാവിൽ തുമ്പിൽ നിന്ന്. അപ്പൊ പണിക്കർ പറയുന്നത് അവിടെ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി, ഇപ്പൊ നമ്മൾ ഒരു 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 രാജ്യത്തിന് വേണ്ടിയുള്ള അവർക്ക് എംബസിക്ക് സ്ഥലം കൊടുക്കുമ്പോൾ അവർ രാജ്യത്തിന്റെ സിസ്റ്റംസ് ഒക്കെയാണ് അവിടെ നടത്തേണ്ടത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ അതിൽ തന്നെ മറ്റൊരു വാദമുണ്ട്, അവിടെ ഒരു കംപ്ലീറ്റ് സോവർണിറ്റി ഒരു രാജ്യത്തിനും ഇല്ല, ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉള്ളപ്പോൾ പോലും. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇപ്പൊ ഈ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബിലാവൽ ഭൂട്ടോ എന്തോ ഒരു കാര്യം ഇന്ത്യക്കെതിരെ പറഞ്ഞു. പറയുമല്ലോ, അവരുടെ ഇന്ത്യ വിരുദ്ധതയാണല്ലോ അവരുടെ മുഖമുദ്ര. അപ്പോഴത്തേക്ക് നമ്മുടെ സംഘപരിവാറുകാരെല്ലാം കൂടെ പാകിസ്ഥാൻ നയതന്ത്ര കാര്യാലയത്തിന് മുന്നിൽ ചെന്ന് നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും തള്ളിക്കയറാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. എന്റെ പേരിൽ ആർക്കും കേസെടുത്തൊന്നുമില്ല. അപ്പൊ ഈ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്ന പണിക്കർ പറഞ്ഞ സാധനം, ഇപ്പൊ ഈ വിഷയത്തിൽ പണിക്കർ ഉദ്ദേശിക്കുന്നവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ സാധനം അത് ചീറ്റിപ്പോകുന്നത് എന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്ത്യയുടെ മുന്നിൽ അമേരിക്കയെ പോലൊന്നും പോലെ മഹാഭീകര ശക്തിയൊന്നുമല്ല, ഒരു കുഞ്ഞനാണ്, ദുർബലനായ കുഞ്ഞൻ. അവനിവിടെ വരുമ്പോൾ ഇന്ത്യ രാജ്യത്താ വരുന്നതെന്നും നിന്റെ കുറെ അഭ്യാസങ്ങളൊക്കെ ഇവിടെ നടക്കത്തില്ലെന്നും പറയേണ്ട ഒരു സംഗതിയൊക്കെ വേണമല്ലോ. പ്രത്യേകിച്ച് ആഗോളതലത്തിലുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളാണല്ലോ മോഡിജി. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കുന്നു. ആഗോളതലങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുന്ന ലോഹപുരുഷൻ എന്നൊക്കെ പറയുന്ന ഒരാളാവുമ്പം ഇത് പറയണ്ടേ, എന്റെ രാജ്യത്തൂടെ വരുമ്പോൾ ഇങ്ങനെയാണെന്നൊക്കെ. പിന്നെ പണിക്കർ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇന്ത്യ അഫ്ഗാനിസ്ഥാന് വിദ്യാഭ്യാസ ധനസഹായം കൊടുക്കും, പിന്നെന്താണ് ഈ പറയുന്ന ആരോഗ്യ മേഖലയിലൊക്കെയുള്ള സഹായം കൊടുക്കും. ഈ വിദ്യാഭ്യാസ സഹായമൊക്കെ കൊടുക്കുമ്പോൾ സ്ത്രീകൾക്കത് കൊടുക്കണ്ട, ആണുങ്ങൾക്ക് മാത്രം കൊടുത്താൽ മതി. ഈ പറയുന്ന താലിബാൻ അവിടെ നടത്തുന്ന ഒട്ടും യോജിക്കാൻ കഴിയാത്ത പിന്നെ പ്രവർത്തനങ്ങളെ ഒക്കെ പിന്തുണച്ചുകൊണ്ടായിരിക്കുമോ ഫണ്ട് കൊടുക്കുന്നത്? അതോ പറയുമോ ഇങ്ങനെ പറ്റൂല, ഇന്ത്യയുടെ ഫണ്ടെന്ന് പറയുന്നത് ഇന്ത്യൻ ജനതയുടെ ക്യാഷ് റിസർവാണ്, ഇന്ത്യൻ ജനത സെക്കുലറാണ്, ഇന്ത്യയിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നാരീശക്തി എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്, ആ പരിപാടി ഉള്ളിടത്തോളം കാലം ഞങ്ങൾ വിദ്യാഭ്യാസത്തിനോ ആരോഗ്യത്തിനോ തന്നാൽ അത് സ്ത്രീകൾക്ക് വേണ്ടി കൂടി വിനിയോഗിക്കണം എന്നൊക്കെ പറയുമോ? പണിക്കർ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതോ സ്ത്രീകൾക്ക് വേണ്ട എന്ന് പറഞ്ഞായിരിക്കുമോ കൊടുക്കുന്നത്? പിന്നെ ഇതിനകത്ത് സംഘപരിവാറുടെ ഒരു ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ ഇവരിലൂടെ നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഒരു സാമൂഹ്യവിരുദ്ധനെ പിടിച്ച് വേറൊരു സാമൂഹ്യവിരുദ്ധനെ ആക്രമിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. രണ്ട് സാമൂഹ്യവിരുദ്ധന്മാർ ഏത് സമയത്തും ഒന്നിക്കും, എന്നിട്ട് രണ്ടുപേരുടെ ചേർന്ന് അടിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ ഇതിനകത്ത് ആകെയുള്ള നേട്ടം എന്താണെന്നറിയോ? ഇപ്പൊ ആകെയുള്ള ഒരു അയൽക്കാരൻ എന്ന് പറയുന്നത് ഈ താലിബാനി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എല്ലാവരുടെയും കക്ഷത്താ. പാകിസ്ഥാനും അമേരിക്ക ആ വഴിക്ക് പോയി, ശ്രീലങ്കയും ചൈനയും ആ വഴിക്ക് പോയി, നേപ്പാളും ചൈനയും ആ വഴിക്ക് പോയി, ബംഗ്ലാദേശും വേറെ വഴിക്ക് പോയി. അപ്പൊ നമ്മുടെ കയ്യിലിപ്പോ ആകെയുള്ളത് ഇവരാ. അപ്പൊ അതൊരു പ്രധാന ഘടകമാണ്. പിന്നെ ഇതെല്ലാം കൂടാതെ പണിക്കരോട് എനിക്ക് വേറെ അഞ്ചാറ് കാര്യം ചോദിക്കാനുണ്ട്. എന്താ സംഗതി എന്നറിയോ? പണിക്കർ പണ്ട് കാലത്ത് പോസ്റ്റുകളുടെ ഒരു രാജകുമാരനായിരുന്നു. അതായത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിട്ട പോസ്റ്റ് ഷേവ് അഫ്ഗാനിസ്ഥാൻ എന്നിടണോ അതോ ഷേവ് താലിബാൻ എന്നിടണോ എന്നാലോചിക്കുന്ന പ്രമുഖ നടനാണ് എന്ന് പറഞ്ഞൊരു പടം കൊടുത്തിട്ടുണ്ട്. ക്ലൂ, ഈ ചിത്രത്തിലെ നടനല്ല, അന്നേതോ ഒരു സിനിമാ നടനെ ഉദ്ദേശിച്ച്, മിക്കവാറും അത് മുസ്ലിം ആയിരിക്കും, അതിനെ ഉദ്ദേശിച്ചാണ് പുള്ളി എഴുതിയത്. ഇപ്പോഴാണെങ്കിൽ പണിക്കരെ ഷേവ് ശ്രീജിത്ത് പണിക്കർ എന്നിടുന്നതായിരിക്കും ഇപ്പം നല്ലത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യർ ഉൾപ്പെടെ ഒരു ജീവിയുടെയും ചിത്രങ്ങൾ ഇനിമേൽ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ലെന്ന് താലിബാൻ. ഇതിനെ എങ്ങനെ ന്യായീകരിക്കണമെന്നറിയാൻ നമുക്ക് അല്പനേരം കൂടി കാത്തിരിക്കാം. സുഡാപ്പി വണ്ണിലെ റാവുത്തറും ഇരുമ്പ് സ്രാങ്കും അടുപ്പുകല്ല് കൂട്ടുന്നതേ ഉള്ളൂ. എന്തൊരു വിസ്മയം എന്ന് പറഞ്ഞാൽ പണിക്കർ നേരെ ഈ താലിബാനെ കൊണ്ടുവന്ന് മീഡിയ വണ്ണിന്റെ നമ്മുടെ അവര് ചർച്ച നടത്തുന്ന ആ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് വെച്ചത്.
ഇപ്പൊ പണിക്കരെ ഈ സുഡാപ്പി വൺ നോക്കിയോണ്ട് കാര്യമില്ല. ഇപ്പൊ നമുക്ക് ജനം ടി വി നോക്കണം ഇതറിയണമെങ്കിൽ. കാരണം ചർച്ച നടത്തുന്നത് വിദേശകാര്യമന്ത്രിയും അതുപോലൊക്കെയുള്ള ആളുകളാ. ആരുമായിട്ട്? ഈ ഗുണാണ്ടർമാരുമായിട്ട്, അഫ്ഗാനിസ്ഥാൻ ഗുണാണ്ടർമാരുമായിട്ട്. എന്ന് മാത്രമല്ല, ദാറുൽ ഉലൂം ദൗബന്ദിൽ പോയി പുള്ളി ഡൽഹിയിൽ. വല്ല സംഘികൾക്കും വല്ല പരാതിയുണ്ടോ? ഓ, അല്ലാതെങ്ങാണം ദാറു എടാ സോണിയാഗാന്ധിയെ മറ്റവരെയും കാണാൻ പോയായിരുന്നെങ്കിൽ അർണാബ് ഗോസ്വാമിയൊക്കെ അലറി വിളിച്ചേനെ. ഇതിപ്പോ ഒരാൾക്കൊരു പരാതിയില്ല. പിന്നെ ശ്രീജിത്ത് പണിക്കര്, ഞങ്ങൾ താലിബാൻ ടീംസ്, ഇനി മുതൽ ആരോടും പ്രതികാരം ചെയ്യില്ല, എല്ലാവരോടും പീസ് മാത്രം. അപ്പോൾ ആരെങ്കിലും എതിർത്താലോ വെട്ടി രണ്ട് പീസാക്കും. അല്ല പിന്നെ ഇത് ഇരുപത്തൊന്നിലെ പണിക്കരാ. പിന്നെ പണിക്കര് മൂത്ത് വരുവാ. ഇരുപത്തിരണ്ടിൽ വന്നപ്പോഴത്തേക്കോ പ്രതീഷ് വിശ്വനാഥിനൊപ്പം മോഹൻലാലും പ്രിയദർശനും ഫോട്ടോ എടുത്തത് ശരിയായില്ല. ശരി, ആരാണിത് പറഞ്ഞത്? താലിബാൻ ഒരു വിസ്മയം ടീം. <laughs> അടിപൊളി, വാ പോവാ. ഇപ്പൊ ആ താലിബാനെ കുറിച്ചൊക്കെ പണിക്കരിരുന്ന് diplomatic immunity, immunitising diplomaty, diplomatically theoretically nickel property. <laughs> എന്തൊരു കാലം! ഇതൊക്കെ നമ്മൾ തന്നെ കാണേണ്ടി വരുന്നല്ലോ രണ്ടു മൂന്ന് വർഷങ്ങൾക്കിടയിൽ. ഭഗവാനേ. അടുത്ത ഏതാ പണിക്കരുടെ ഇരുപത്തൊന്നിലെ പോസ്റ്റ്? ഡാനിഷ് സിദ്ദീഖിയെ അനുസ്മരിക്കുകയും വേണം, താലിബാനെ എതിർക്കാനും വയ്യ. സ്ത്രീ സ്വാതന്ത്ര്യം പറയുകയും വേണം, നിർബന്ധിത ഹിജാബിനെ എതിർക്കാനും വയ്യ. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ പിന്തുണയ്ക്കുകയും വേണം, തീവ്രവാദ അട്ടിമറിയെ എതിർക്കാനും വയ്യ. ഇങ്ങനെയുള്ള താലിബാൻ അനുകൂല ലിബറലുകളെ സൂചിപ്പിക്കാൻ ബഹുമാനപൂർവ്വം താൽ ലിബറലുകൾ എന്നുപയോഗിക്കാം. താലിപ്പണിക്കർ. <laughs> ഇപ്പോ താലിബാൻകാരോട് എന്ത് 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 മനോഹരമായിട്ടാണ് പണിക്കർ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇനിയിപ്പോ പണിക്കരെ താലിപ്പണിക്കർ എന്ന് വിളിച്ചാലോ? പത്രസമ്മേളനം പതിവില്ലാത്തവർ ദേവേഗൌഡ, ഗുജ്റാൾ, വാജ്പേയി, മോദി. പത്രസമ്മേളനം പതിവാക്കിയവർ താലിബാൻ, ദൈവം. ഉണ്ടാ താലിബാനാ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇനി ഇനിയുണ്ട് സെപ്റ്റംബറിലെ വളരെ മികച്ചൊരിത്. മതഭരണം ഒരു വിസ്മയം, താലിബാൻ ഡബിൾ വിസ്മയം. അന്യപുരുഷൻ സ്ത്രീകളെ തൊടുന്നതിന് വിലക്ക്. എന്നിട്ടാണ് അവിടെ പെണ്ണുങ്ങളെ കയറ്റാതിരുന്നത്. തീർന്നില്ല, ഇരുപത്തൊന്നില് വീണ്ടും പണിക്കര്. സിനിമകളിലും നാടകങ്ങളിലും സ്ത്രീകൾ അഭിനയിക്കരുതെന്ന് താലിബാൻ നിർദ്ദേശം കേട്ട കേരളത്തിലെ ഒരു പുരോഗമന വിസ്മയം മതേതരൻ. <laughs> പണിക്കരോ പത്രസമ്മേളനത്തിൽ സ്ത്രീകളെ കയറ്റരുതെന്ന് പറഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയ പണിക്കർ. എന്നിട്ട് ഈ പടം കൊടുക്കണം. ഏത് പടം? ഈ നമ്മുടെ ഈ ഇന്നസെന്റിന്റെ പടം. പിന്നെ നമ്മുടെ ഫഹദ് ഫാസിലിനെ വെച്ച് ഈ താലിബാനൊക്കെ എന്ത്, കസബാ സിനിമയൊക്കെ അല്ലേ ശരിക്കും സ്ത്രീവിരുദ്ധത. തെരുവോരത്ത് അദ്ദേഹം അടുത്ത ഇദ്ദേഹത്തിനെ വെച്ചാണ്. ഞാൻ താലിബാൻ, ചേട്ടനാരാ? ഞാൻ വാരിയംകുന്നൻ. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റാ. ഇപ്പോഴോ ഞാൻ താലിബാൻ, ചേട്ടനാരാ? ഞാൻ ശ്രീജിത്ത് പണിക്കർ. പിന്നെ പണിക്കരുടെ പോസ്റ്റ്, ഷേവ് താലിബാൻ ഇട്ടില്ല, അഫ്ഗാനിസ്ഥാൻ ഒപ്പമാണ്, സന്തോഷം, ഇതുപോലെയാണ് വാരിയംകുന്നൻ, ഒന്നുകൂടി സേർ ഓർത്താൽ നന്നായിരുന്നു, ഓക്കെ ബെയ് പണിക്കർ.
താലിബാൻ പത്രസമ്മേളനം തുടങ്ങിയപ്പോൾ ദൈവം പത്രസമ്മേളനം നിർത്തി. ഒരു കാട്ടിൽ രണ്ട് സിംഹം മാണ്ട. ഇപ്പൊ എങ്ങനെ എഴുതേണ്ടത്? താലിബാൻ പത്രസമ്മേളനത്തിന് വന്നപ്പോൾ സ്ത്രീകളായ പത്രാധിപന്മാരെ കയറ്റിയില്ല. എന്നിട്ട് ന്യായീകരിക്കേണ്ടി വരുന്ന പണിക്കർ സിംഹം. ആ ദൈവമേ, ആറു വയസ്സ് വെറും ആറു വയസ്സുകാരിയെ വിവാഹം ചെയ്തവനൊക്കെ മനുഷ്യനാണോ? പണിക്കരുടെ ചോദ്യം താലിബാനെതിരെയാണ്. ഇതാണ് താലിബാന്റെ സംഗതി. പണിക്കരുടെ ഒരു സ്ഥിതി നോക്കിയേ. ഈ പണിക്കർ ഈ താലിബാനെ വല്ലോം പറഞ്ഞത് താലിബാൻ എന്ന രാജ്യത്തോടുള്ള വിരോധം കൊണ്ടായിരുന്നോ? അല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ താലിബാന്റെ ഇതിനെ ന്യായീകരിക്കാൻ വെളുപ്പിക്കാൻ ഇറങ്ങേണ്ട കാര്യമുണ്ടോ? താലിബാനെ വിളിച്ചതിനെതിരെ വീഡിയോ ചെയ്യേണ്ടതല്ലേ? താലിബാൻ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പറയേണ്ടതല്ലേ? ആണ്. അപ്പൊ പിന്നെ താലിബാനെ എതിർക്കുന്നത് എന്തിനാ? മുസ്ലിം വിരോധത്തിന്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ചാനലിലെഴുത്തുമ്പോൾ ശ്രീജിത്ത് പണിക്കർ മുസ്ലിം വിരോധ പണിക്കർ എന്ന് എഴുതണം. മുസ്ലിം വിരോധ സ്പെഷ്യലിസ്റ്റ് എന്നെഴുതിയാലും മതി. ഇതാണ് കറക്റ്റ്. പണിക്കർക്ക് ചേരുക.